സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിന്നും മാസം ഒരു കോടിയിലേറെ ഉപയോഗശൂന്യമായ പേനകൾ വലിച്ചെറിയപ്പെടുന്നുവെന്നാണ് കണക്കുകൾ. ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് പേനകൾ ഉയർത്തുന്ന പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ബിനാലെ ഫൗണ്ടേഷനും ചില സന്നദ്ധ പ്രവർത്തകരും. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിന്നും ഉപയോഗശൂന്യമായ പേനകൾ ശേഖരിച്ച് അതുകൊണ്ട് ഇൻസ്റ്റലേഷൻ തീർത്ത് ബിനാലെ വേദിയിൽ പ്രദർശിപ്പിക്കും. കോഴിക്കോട്ടെ വിവിധ സ്കൂളുകളിൽ നിന്നും ഗ്രീൻ കെയർ മിഷന്റെ നേതൃത്വത്തിൽ ശേഖരിച്ച പേനകൾ ഞായറാഴ്ച ബിനാലെ വേദിയായ ആസ്പിൻ വാളിലെത്തിച്ചു. ടീം മലബാർ സൈക്ലിംഗ് ടീമിന്റെ ഗ്രീൻ കേരള സന്ദേശയാത്രയോടെയാണ് നാൽപ്പത് പേരടങ്ങുന്ന സംഘം പേനകളുമായി ബിനാലെ വേദിയിൽ എത്തിയത്.
ആരംഭിക്കുകയും ചെയ്തു. ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇതിന് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തോളം പേനകൾ ഒരാഴ്ച കൊണ്ട് സമാഹരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
പേനകൾ ഉപയോഗിച്ച് ഇമ്മിണി ബല്യ ഒന്ന് എന്ന ഇൻസ്റ്റലേഷനാണ് നിർമ്മിക്കുന്നത്. ബിനാലെ കോർഡിനേറ്റർ റിയാസ് കോമുവാണ് ഇൻസ്റ്റലേഷൻ ഒരുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ വറ്റിക്കൊണ്ടിരിക്കുന്ന ജലസ്രോതസ് ഇതിൻ്റെ ഇതും കൂടി കൊണ്ട് മലിനപ്പെട്ടിട്ട് അതായിരിക്കും നമ്മളൊക്കെ ഇനി കുടിക്കാൻ പോണ വെള്ളവുമെല്ലാം. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് അറിയിച്ചിട്ട് കുറച്ചുകൂടെ മഷിപ്പേന പോലത്തെ അതിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു ശ്രമമാണ്.
നാല് ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് പേനകൾ ഇതിനകം ബിനാലെ വേദിയിൽ എത്തി. ബോൾ പേനയിൽ നിന്നും മഷിപ്പേനയിലേക്ക് മടങ്ങിപ്പോവുക എന്ന സന്ദേശമാണ് ഇതിലൂടെ ഇവർ നൽകുന്നത്. Mathrubhumi News, കൊച്ചി.